നമസ്കാരം. കേരളം തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ ചുരുങ്ങിയ ഇടവേള മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ കൂടിയാണ്. എന്താണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? അപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരുക്കുന്ന തന്ത്രങ്ങൾ മുന്നണികളെ സംബന്ധിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂടി പ്രധാനപ്പെട്ട പ്രചരണ വിഷയമാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിന്റെ ഫലം മാത്രമല്ല, ആ തിരഞ്ഞെടുപ്പുകളിൽ സ്വീകരിക്കുന്ന രാഷ്ട്രീയ തന്ത്രം നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടുള്ളതായിരിക്കണം എന്നതാണ് പ്രധാനം. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട വാർത്ത തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഒരു രാഷ്ട്രീയ ചിത്രം പരിശോധിച്ചാൽ congress മെല്ലെ മെല്ലെ അപ്രസക്തമായി തുടങ്ങി ഒടുവിൽ പത്തിലേക്കെത്തി. അതായത് കോൺഗ്രസിന് എട്ട് സീറ്റാണ്, യു ഡി എഫിന്റെ ആകെ സീറ്റ് പത്താണ്. അതിലേക്ക് ചുരുങ്ങി. ldf ഭരിക്കുന്നു, bjp മുഖ്യ പ്രതിപക്ഷമായി. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെ അവർക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന വലിയ സാധ്യത ldf ഉം bjp യും പങ്കിട്ടെടുത്തു. congress അവിടെ ഒരു അപ്രധാന ശക്തി, അല്ലെങ്കിൽ അവർക്ക് വലിയ പ്രസക്തി ഇല്ലാതെ ആയി തീർന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നതാണ് വാസ്തവം. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വലിയ മാസ്റ്റർ പ്ലാനും പദ്ധതിയുമൊക്കെയായാണ് bjp വരുന്നത്. സി പി എം അല്ലെങ്കിൽ ldf സ്വാഭാവികമായും കഴിയാം വിധം ഏറ്റവും മികച്ച പെർഫോമൻസ് പുറത്തെടുക്കണം എന്ന നിലയ്ക്ക് അവരുടെ രാഷ്ട്രീയ പദ്ധതിയും തയ്യാറാക്കുന്നു. ആര്യ രാജേന്ദ്രൻ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയ്ക്ക് ആ ആര്യ രാജേന്ദ്രനെ മേയറായി നിയോഗിച്ചത് തന്നെ രാജ്യത്താകെ വലിയ വാർത്തയും ചർച്ചയുമായതാണ്. വീണ്ടും ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടി വരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനെ രാഷ്ട്രീയമായി congress എങ്ങനെ നേരിടുന്നു എന്നത് സംസ്ഥാനത്തെമ്പാടും കോൺഗ്രസിനെ സംബന്ധിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ടതാക്കി മാറ്റും. തർക്കമൊന്നുമില്ലല്ലോ അക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ചുമതല ആളുകൾക്ക്, അതായത് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെ പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല നൽകാൻ congress ഇതിനകം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇത് do or die ആണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഒന്നുകിൽ വിജയിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഒരു സാഹചര്യമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഫലമുണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറും. ഇതുവരെ ഉണ്ടായിരുന്ന ആകെ നമ്മുടെ രാഷ്ട്രീയ ക്രമം തന്നെ മാറും, അതിൽ തർക്കമൊന്നും വേണ്ട. അപ്പോൾ തിരുവനന്തപുരത്ത് എന്തു congress ചെയ്യുന്നു എന്നത് ജനം വീക്ഷിക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കെ മുരളീധരൻ നേരത്തെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കൂടി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മേയർ സ്ഥാനത്തേക്ക് ഒരു പ്രധാനപ്പെട്ട നേതാവിനെ ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് വളരെ പ്രധാനമാണ്. അതിൻ്റെ ആത്യന്തിക ഫലം എന്തുമാകട്ടെ, അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടൊരു സ്ക്വാഡിനെ നിയോഗിച്ച് അങ്ങനെ ഞങ്ങൾക്കിതാ ഇതാണ് ഞങ്ങളുടെ സ്ക്വാഡ് എന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ സമീപിക്കണം. എന്ന് മാത്രമല്ല, സി പി എമ്മിനും bjp ക്കും മുന്നേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും വേണം. ഇങ്ങനൊരു ധാരണ കോൺഗ്രസിലുണ്ടായിരിക്കുന്നു. കെ മുരളീധരനാണ് ചുമതല. അങ്ങനെ വരുമ്പോൾ കെ മുരളീധരൻ അവിടുത്തെ തിരുവനന്തപുരത്തുള്ള നേതാക്കൾ തന്നെ വേണമല്ലോ. അദ്ദേഹം പലരുടെയും പേരുകൾ നിർദ്ദേശങ്ങളായി വന്നു. വി എസ് ശിവകുമാർ, അദ്ദേഹം മുൻ ആരോഗ്യമന്ത്രി കൂടിയാണ്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിലേക്ക് ചർച്ച വന്നു, എം എ വാഹിദ് പേര് വന്നു. പക്ഷേ ഇവരിലേക്കൊന്നുമല്ല, ഇവർ തന്നെ അവർ സന്നദ്ധരല്ല എന്ന കാര്യം നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നാലെയാണ് ഈ കാര്യത്തിൽ കെ എസ് ശബരീനാഥൻ, അറിയാമല്ലോ, മുൻ അരുവിക്കര എം എൽ എ ആണ്. അദ്ദേഹം കഴിഞ്ഞ തവണ പരാജയം നേരിടേണ്ടി വന്നു. ജി കാർത്തികേയൻ, മുൻ നിയമസഭാ സ്പീക്കർ ജി കാർത്തികേയൻ്റെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ദിവ്യ എസ് അയ്യർ, നമുക്കറിയാവുന്നതുപോലെ അവർ I A എസിലുള്ള ആളാണ്, സർവീസിലുള്ള ആൾ കൂടി, സിവിൽ സർവീസിലുള്ള ആൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുക. ഇത്തവണത്തെ കണക്ക് പ്രകാരം നൂറ്റി ഒന്ന് അംഗ കോർപ്പറേഷനാകും ഉണ്ടാവുക. അങ്ങനെ ശബരീനാഥനെ മത്സര രംഗത്തേക്ക് ഇറക്കുക. സ്വാഭാവികമായും ശബരീനാഥൻ അടുത്ത തവണ അരുവിക്കരയിൽ തന്നെ മത്സരിക്കാൻ ലക്ഷ്യമിടുന്ന ആളാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ മറ്റേതെങ്കിലും സീറ്റിൽ സാധ്യതയുള്ള സീറ്റുകളിൽ മത്സരിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ജി സ്റ്റീഫനോട് തോറ്റുവെങ്കിൽ പോലും അദ്ദേഹം രാഷ്ട്രീയമായി അങ്ങനെ വനവാസത്തിന് പോകേണ്ട ആളല്ല. പക്ഷേ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ, യു ഡി എഫിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ശബരീനാഥനെ നിയോഗിക്കുന്നത് രാഷ്ട്രീയമായി തിരുവനന്തപുരത്ത് മാത്രമല്ല സംസ്ഥാനത്തെമ്പാടും കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യും. അത് നേരത്തെ തന്നെ പ്രഖ്യാപിക്കാം എന്ന അഭിപ്രായവും ഇതിനകം കോൺഗ്രസിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. അപ്പോൾ അത്തരമൊരു നീക്കത്തിലേക്ക് അധികം വൈകാതെ തന്നെ congress കടക്കും എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇപ്പോഴത്തെ ഒരു കക്ഷിനില പരിശോധിച്ചാൽ നേരത്തെ നൂറ് സീറ്റ് ഉണ്ടായിരുന്ന ഘട്ടത്തിൽ എൽ ഡി എഫിന് അൻപത്തിരണ്ട് സീറ്റുകളിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. bjp കഴിഞ്ഞ തവണ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്തു, മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടി. യു ഡി എഫിന് പത്ത്, അതായത് കോൺഗ്രസിന് എട്ടും യു ഡി എഫിന് പത്തും, സ്വതന്ത്രർ മൂന്ന് എന്നിങ്ങനെയാണ് നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കക്ഷിനില. അതായത് രണ്ടായിരത്തി പത്ത് മുതൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാജ്വലായ ഒരു തകർച്ച സംഭവിച്ചു തുടങ്ങിയെന്നാണ് പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടത്. രണ്ടായിരത്തി പത്ത് വരെ അങ്ങനെ ആയിരുന്നില്ല. രണ്ടായിരത്തി പത്തിന് ശേഷം bjp അവിടെ ഒരു പ്രധാനപ്പെട്ട ശക്തിയായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ bjp കോൺഗ്രസിനെ സമ്പൂർണ്ണമായും പിന്നിലാക്കി. രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിന് ഒരു നാൽപ്പത് സീറ്റുകളോളം നേടാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അത് ക്രമേണ ക്രമേണ വലിയ പ്രതിസന്ധിയിലേക്കും അവസാനം അതൊരു ദുരന്തത്തിലും കലാശിച്ചു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. എന്താണ് വാസ്തവം? ആ മുൻപ് അഞ്ച് കൗൺസിലർമാർ മാത്രം ഉണ്ടായിരുന്ന bjp ക്ക് മുപ്പത്തിയഞ്ചിലേക്ക് എത്താൻ പറ്റി എന്നാണ് തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത. യു ഡി എഫ് പത്തൊൻപത് സീറ്റ് നഷ്ടപ്പെട്ട് ഇരുപത്തിയൊന്നിലെത്തി. രണ്ടായിരത്തി ഇരുപതിലും bjp മുപ്പത്തഞ്ച് സീറ്റുകളും നിലനിർത്തി. യു ഡി എഫ് അപ്പോൾ പത്തിലേക്ക് ചുരുങ്ങി. കയ്യിലിരുന്ന പതിനൊന്ന് സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ പരമ്പരാഗതമായി യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എൽ ഡി എഫും bjp യും പങ്കിട്ടെടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം തിരുവനന്തപുരത്ത് രൂപപ്പെട്ടു എന്നതാണ്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് അപ്രസക്തമാകുന്നൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട് എന്ന തിരിച്ചറിവാണ് ഇവിടെ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് സ്ഥാനാർത്ഥി ചർച്ചകൾ ആദ്യം തന്നെ പൂർത്തീകരിച്ച് കവടിയാറിൽ ശബരീനാഥനെ ഇറക്കുക എന്നാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷ്യമായി പറയുന്നത്.
യൂത്തിന് പരമാവധി പ്രാതിനിധ്യം കൊടുക്കുക, ഏറ്റവും മികച്ച ആളുകൾ, ജനകീയരായ ആളുകൾ, അവരെ സ്ഥാനാർത്ഥികളാക്കി തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ആദ്യം ഒരു അൻപത് പേരുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നു, പിന്നീട് ബാക്കിയുള്ള അൻപത്തൊന്ന് പേരുടേത് വൈകാതെ തന്നെ പ്രഖ്യാപിക്കുക. അങ്ങനെ കെ എസ് ശബരീനാഥന്റെ നേതൃത്വത്തിൽ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥി സ്ക്വാഡിനെ, കാൻഡിഡേറ്റ് സ്ക്വാഡിനെ ഐഡന്റിഫൈ ചെയ്ത് അവരെ പ്രഖ്യാപിക്കുക. ആദ്യഘട്ടത്തിൽ അൻപത് പേരുടെ പട്ടിക പ്രഖ്യാപിക്കുക, വൈകാതെ തന്നെ അടുത്ത അൻപത്തിയൊന്നും പ്രഖ്യാപിക്കുക. ഇങ്ങനെയാണ് ലക്ഷ്യം. കെ പി സി സി ഭാരവാഹികളായിരുന്ന G V Hari, John Vinicius, K S Gopakumar, youth കോൺഗ്രസിന്റെ നേമം ഷജീർ, അങ്ങനെ ജെ എസ് അഖിൽ, മണക്കാട് രാജേഷ് തുടങ്ങി അവിടെ ധാരാളം ആളുകളുണ്ട്. വിനോദ് യേശുദാസ്, കൈമനം പ്രഭാകരൻ, തിരുവല്ലം പ്രസാദ്, അങ്ങനെ അവിടുത്തെ അവിടെയുള്ള ജനകീയരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അങ്ങനെ പരമാവധി പ്രൊഫൈലുള്ള മികച്ച ആളുകളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കടുത്ത മത്സരത്തിന് congress സജ്ജമാണ് എന്ന സന്ദേശം ജനങ്ങൾക്ക് കൈമാറുക, സംസ്ഥാനത്താകെ അതിൻ്റെ രാഷ്ട്രീയ നേട്ടം സാധ്യമാക്കുക എന്നാണ് congress ലക്ഷ്യമിടുന്നത്. ഉറപ്പായും അത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ബ്രേക്കിങ്ങും ഒരു പൊളിറ്റിക്കൽ നീക്കവുമാണ്, ഒരു രാഷ്ട്രീയ നീക്കവുമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഫലമെന്താകും എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. വീണ്ടും കാണാം.